ഇപ്പൊ ഡെഫിസിറ്റിന് വരാൻ എങ്ങനെയാണ്? റവന്യൂ എക്സ്പെൻഡിച്ചറിലാവാം, റവന്യൂ കമ്മിയായിട്ട് വരാം, ക്യാപിറ്റൽ എക്സ്പെൻസ് എക്സ്പെൻഡിച്ചറിലാകാം.
ആ
അപ്പോൾ റവന്യൂ ഡെഫിസിറ്റ് ആണ് വരണമെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടിൽ ചെന്ന് ചാടും.
ഗുരുതരമായ പ്രശ്നമാണ്. ചാടും. അതെ,
ഇപ്പോൾ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മുഖാന്തരം ഉണ്ടാവുന്ന ഡെഫിസിറ്റ് ആണെങ്കിൽ there is a possibility of repaying this.
ഡെഫിസിറ്റ്. അതെ,
അപ്പോൾ നമ്മളതിൽ വളരെയധികം സൂക്ഷിക്കേണ്ടത് ഈ ഡെഫിസിറ്റിൻ്റെ ഉത്ഭവം എവിടുന്നാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അതിൻ്റെ നേച്ചർ എന്താണെന്നുള്ളതാണ് ഒന്ന്.
അതിൻ്റെ നേച്ചർ എന്താണെന്ന്
രണ്ടാമത്തെ കാര്യം, റവന്യൂ കമ്മി നമുക്ക് കുറയ്ക്കണം. അത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സുകളുടെ ഒരു efficient way of collecting taxes and imposing taxes വന്നേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ റവന്യൂ കമ്മി കുറയ്ക്കാം. നേരെ മറിച്ച് ധനക്കമ്മി ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലാണ് വരുന്ന വെച്ചെങ്കിൽ അതിന് ഒരു പരിധി വരെ നമുക്ക് അത് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ പറ്റും. കാരണം പിന്നീട് അതിനൊരു വരുമാനം വന്നിട്ട്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് എവിടെ ഉണ്ടാവണം വെച്ചെങ്കിൽ deficit gets spilled over to debt.
Okay okay
പിന്നെ debt financing will be a problem.
problem.
അപ്പം നമ്മൾ എന്താ വരിക വെച്ചെങ്കിൽ ഡെൽ ഡെറ്റ് ഫൈനാൻസിങ് വരുമ്പോൾ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ് വരും. ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ് വരുമ്പോൾ ആ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ് പോകുന്നത് നമ്മുടെ റവന്യൂ അക്കൗണ്ടിൽ നിന്നാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് റവന്യൂ കമ്മി കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടുവരും. It it gets into a vicious cycle.
It gets into vicious cycle. അപ്പോൾ ആ ഒരു റവന്യൂ കമ്മീനെ നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടിൽ ചെന്ന് ചാടും.
ഏതാണ്ട് കേരളത്തിൻ്റെ സ്ഥിതി ഈ പറഞ്ഞൊരവസ്ഥയിലാണല്ലോ. നമ്മ നമുക്ക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലേക്കല്ല നമ്മുടെ ചെലവുകൾ വരുന്നത്, മിക്കവാറും റവന്യൂ എക്സ്പെൻഡിച്ചറിലാണ്.
അതെ അതെ ആ
ആ റവന്യൂ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ തന്നെ നമ്മൾ കടമെടുക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അതെ
അപ്പോൾ ഈ കേരള എക്കോണമിയെ കുറിച്ചിട്ടുള്ള ചർച്ചകളിൽ ഇതൊരു വലിയ വിഷയമാണ്. ഇതിനെ എങ്ങനെ കാണുന്നു സുരേഷ്?
അതിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒറ്റ പോയിന്റേ ഉള്ളൂ. Kerala is not able to raise resources അല്ലേ?
ആ ഇവിടെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം കേരള എക്കോണമിയെ കുറിച്ചിട്ട് വളരെയധികം പഠിച്ചിട്ടുള്ളതും നമ്മുടെ കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ senior economist doctor K P Kannan Kannan sir വളരെ കൺസിസ്റ്റൻ്റായിട്ട് പറയുന്ന ഒരു സാധനമാണ് കേരളത്തിൻ്റെ ടാക്സ് ഇന്നെഫിഷ്യൻസി.
ആ
അപ്പം അദ്ദേഹം അതിന് പറയണത് ഒരു നമ്മുടെ തൊണ്ണൂറുകളുടെ പകുതി വരെ നമ്മുടെ കേരളത്തിന് ലഭിക്കുന്ന സ്വന്തം വരുമാനത്തിൻ്റെ ഏതാണ്ട് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് വരെ ആണ് നമ്മുടെ ടാക്സിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. പക്ഷേ ഈ റേഷ്യോ ഇന്നിപ്പം സെവൻ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് എന്നുള്ള നിലയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ പഴയ റേഷ്യോയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയോളം അധിക വരുമാനം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കേരളത്തിൻ്റെ ഈ സാമ്പത്തിക ചർച്ചകളിൽ പലപ്പോഴും ഇതിന് ഈ ഒരു ആസ്പെക്റ്റിന് വേണ്ട അറ്റൻഷൻ കിട്ടാറില്ല. എങ്ങനെ കാണുന്നത്?
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വിഭവ സമാഹരണ ശേഷി it's not it's not very efficient. ശേഷി ഉണ്ടെങ്കിലും കൂടി അത് നമുക്ക് പിരിച്ചെടുക്കാനായിട്ട് പറ്റാത്തമാതിരി വരുന്നു.
എഫിഷ്യൻസി വരുന്നുണ്ട്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് സംസ്ഥാനങ്ങൾക്ക് വിഭവം സമാ സമാഹരിക്കാവുന്ന മേഖലകൾ ചുരുങ്ങിയിപ്പോൾ പലതും കേന്ദ്രത്തിൻ്റെയിലേക്ക് മാറി, ജി എസ് ടി വന്നു, അങ്ങനെ പല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, മാറി വന്നിട്ടുണ്ട്.
പക്ഷേ ഉള്ള വിഭവ സമാഹരണ മേഖലകളിൽ നിന്ന് ഊർജിതമായിട്ട് പിരിച്ചെടുക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഒന്ന്.
ആ
രണ്ടാമത്തെ കാര്യം, നോൺ ടാക്സ് റവന്യൂ ഉള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ നോൺ ടാക്സ് റവന്യൂ എന്ന് പറഞ്ഞാൽ പലതിൻ്റെയും നമ്മൾ നമുക്ക് ആദ്യം നോൺ ടാക്സ് റവന്യൂ എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നത് യൂസർ ഫീസുകളാണ്.
അതെ.
പക്ഷേ യൂസർ ഫീസുകളും ഈ വകയുള്ള ഗവൺമെൻറ് സർവീസസിൻ്റെ ചാർജസും അധികം നമുക്ക് കൂട്ടാൻ പറ്റില്ല. അത് അധികം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഒരു കോസ്റ്റ് എസ്കലേഷനായിട്ട് മാറും. ഇപ്പോൾ വെള്ളത്തിൻ്റെ നികുതി ആയാലും ശരി, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ നികുതി ആയാലും ശരി, അതൊക്കെ ഒരു എന്താ പറയുക കോസ്റ്റ് ഇഫക്റ്റ് വരും.
അതെ, ഇതായിട്ട് വരുന്നൊരു സാധനമാണ്.
പക്ഷേ അതല്ലാത്ത ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് നമുക്ക് വിഭവം സഹാ സമാഹരിക്കാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ട് കേരളത്തിൽ അത്ര ഗൗരവമായിട്ട് ചിന്തകൾ ഉണ്ടാവണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഇവിടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മാതിരി സർവീസസ് ആണ് ഇവിടെയും വലിയൊരു കാര്യം.
അതെ.
ഈ സർവീസസിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ചില മേഖലകളിൽ നിന്ന് ഇപ്പോഴും നമുക്ക് നോൺ ടാക്സ് റവന്യൂ പിരിച്ചെടുക്കാൻ പറ്റും.